അന്ന് ഇത് നല്ല കാറ്റടിച്ചപ്പോഴത്തേക്ക് ആൾ ഇത്രയും വളർന്നിട്ടില്ലായിരുന്നു. ഇതപ്പോൾ ഇങ്ങനെ ഇങ്ങനെ കിടന്ന് ഇങ്ങനെ കിടന്ന് ആടുവായിരുന്നു. അപ്പം മച്ചാന്മാരെ, welcome back to my channel karichalkkaran. ഞാനിപ്പോൾ നിൽക്കുന്നത് വൈഫിൻ്റെ വീട്ടിലാണ്. ഇതല്ല, ഇതിന് നേരെ അപ്പുറത്താണ് വീട് കേട്ടോ. ഈ ഈ റിസോർട്ടിൻ്റെ നേരെ അപ്പുറത്താണ് വീട്. ഇപ്പോൾ വൈകുന്നേരം ഞാനും ലച്ചുമോളും വൈഫ് കൂടി നോക്കിയടിയോട് വൈഫ് കൂടി വന്ന് നടങ്ങാൻ നടക്കാൻ വേണ്ടി ഇറങ്ങി കേട്ടോ. അപ്പോൾ നമ്മൾ ഈ റിസോർട്ടിനകത്തോട്ട് കയറിയതാ. ഓക്കെ, ഇപ്പോൾ ഇവിടെ ആളൊന്നുമില്ല, സ്റ്റേയിൽ ഇന്ന് ആളൊന്നുമില്ല, ഇതുവരെ വന്നിട്ടില്ല. ഇനിയിപ്പോൾ അടുത്ത മാസം മുതൽ സീസൺ ആയതുകൊണ്ട് മഴക്കാല സമയം തുടങ്ങുന്നതുകൊണ്ട് നല്ല ആളാ. വേണ്ടേ. അപ്പൊ കഴിഞ്ഞ കൊല്ലം നമ്മുടെ വീഡിയോക്കകത്ത് വൈറലായ ഒരു ഭൂതം തന്നെ ഇവിടെ നിൽപ്പുണ്ട് കേട്ടോ. നമ്മുടെ വീഡിയോ വെച്ചാൽ എൻ്റെ വീഡിയോക്കകത്തല്ല, അജു വർഗീസ് സഹിതം ഇതിന്റെ വീഡിയോ, ഈ മരത്തിന്റെ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുള്ളതാണ്. അജു വർഗീസ് പോസ്റ്റ് ചെയ്തിട്ടുള്ളതാണ്. അജു വർഗീസ് ആ വീഡിയോ എടുത്തിട്ട് അജു വർഗീസിന്റെ ഫേസ്ബുക്ക് പേജ് വരെ പോസ്റ്റ് ചെയ്തിട്ടുള്ളതാണ് ഈ ഈ ഈ മുളയുടെ വീഡിയോ. ഇതിപ്പോൾ വളർന്ന് ഇത്രയായി. ഇത് നല്ല രീതിയിൽ കാറ്റടിക്കുമ്പോൾ ഇതിലെ ഭൂതം കിടന്ന് ഇങ്ങനെ അടിക്കുന്നതൊക്കെ അടിക്കും. ആ പഴയ വീഡിയോ ഞാൻ തപ്പിയിട്ടൊന്നും കാണുന്നില്ല. ആണ്ട് കേട്ടാ, ഞാൻ ആ സൈഡ് അതിന്റെ സൈഡ് നിർത്തി കാണിച്ചത്. അപ്പൊ അത് വളർന്ന് കേട്ടോ, വളർന്ന്. ഇതാണ് സാധനം, ഇതാണ് ആ റിസോർട്ട്. ഓക്കെ, പിന്നെ താഴെ തന്നെ വേറൊരു റിസോർട്ട് പണിയുന്നുണ്ട്. അതിന്റെ പണി നടന്നുകൊണ്ടിരിക്കുക. അറിയോ ഉണ്ട്, അവിടെ അതിന്റെ പണി നടന്നുകൊണ്ടിരിക്കുക. ഗ്ലാസ് ബ്രിഡ്ജാ പണിയുന്നതെന്ന് തോന്നുന്നു. അത് ഇത് അടിച്ചിട്ട് അതിന് മുകളിൽ ഗ്ലാസ് ഇട്ടിട്ട് ഗ്ലാസ് ബ്രിഡ്ജ് ആക്കാനാന്ന് തോന്നുന്നു പണിയുന്നത് കണ്ടിട്ട്. ഓക്കെ, ഇതിന് നേരെ താഴെ തന്നെ റോഡാണ് കേട്ടോ. ഇതിന് നേരെ താഴെ എസ് വെൻ്റ് എന്ന് പറയും. ഇതിന് നേരെ താഴെ തന്നെ എസ് വളവാ. നമ്മൾ നിലമ്പൂരിൽ നിന്ന് നേരെ കയറി വരുമ്പോൾ ഫസ്റ്റ് എസ് വെൻ്റ്. ഇത് സ്ഥലം കക്കാടംപൊയിൽ. കക്കാടംപൊയിൽ മെയിൻ ഇവിടുന്ന് ഒരു ഒരു ഒന്നര കിലോമീറ്റർ പോകുമ്പോൾ കക്കാടം മെയിൻ വെണ്ടേക്കം പോയിൽ കേട്ടോ, വെണ്ടേക്കം പോയിൽ. ഓക്കെ, ഇവിടുന്ന് ഒരു ഇല്ല ഇവിടുന്ന് ഒരു രണ്ടര കിലോമീറ്റർ ആണല്ലോ അല്ലേ? ആ, രണ്ടര കുറച്ച് കയറ്റമൊക്കെ ഒരു മൂന്ന് കിലോമീറ്റർ ഓട്ടിക്കും. ഒരു മൂന്ന് കിലോമീറ്റർ കയറി കഴിഞ്ഞാൽ നേരെ കക്കാടംപൊയിൽ ഇവിടെ ചെല്ലും, ജംഗ്ഷനിൽ ചെല്ലും, ടൗണിൽ ചെല്ലും. ഓക്കെ, അപ്പോൾ ഇവിടെ നല്ല വ്യൂ കേട്ടോ. ഇത് കണ്ടോ, ഇത് സാ ഏ കാറ്റോ അല്ല, ഇവിടെ ഇരിക്കാനുള്ള ഇതൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ ബാക്ക് ക്യാമറ ഷൂട്ട് ചെയ്ത് കാണിച്ചു തരാമേ. മച്ചാന്മാരെ, ഞാനവിടെ ഷൂട്ട് കഴിഞ്ഞിട്ടാണ് ഈ വീഡിയോ ഞാൻ സോഷ്യൽ മീഡിയ തപ്പിയെടുത്തിട്ടുണ്ട്. വേറെ ആരെങ്കിലല്ല, നമ്മുടെ അജു വർഗീസിൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് തന്നെയാണ് ഈ വീഡിയോ ഞാൻ തപ്പിയെടുത്തത് കേട്ടോ. ഇത് കഴിഞ്ഞ വർഷം ആരോ പോസ്റ്റ് ചെയ്തത് അജു വർഗീസ് സഹിതം അവരുടെ അക്കൗണ്ടിൽ പോസ്റ്റ് ചെയ്തിട്ട് വൈറലായ ഒരു വീഡിയോ. സത്യം പറഞ്ഞാൽ ഇത് ആദ്യം കാണുമ്പോൾ നമ്മളും ചിരി വരും. ഇത് കാണുമ്പോൾ കറക്റ്റ് ഒരു ഭൂതത്തിൻ്റെ കണക്ക് തോന്നി രാത്രിയിലൊക്കെ കണ്ടു കഴിഞ്ഞാൽ കേട്ടോ. അപ്പോൾ ഇത് നിലവിൽ ഇത്തരം വളർന്നിട്ടുണ്ട്, ഇത്തിരി എൻ്റെ ലുക്ക് മാറിയിട്ടുണ്ട്. ഓക്കെ, അപ്പോഴാണ് നമ്മൾ ഷൂട്ട് ചെയ്തത്. അപ്പോൾ ദാ ലച്ചും ലച്ചു വാവയുടെ നിപ്പുണ്ട്. ഇതാണ് നമ്മുടെ റിസോർട്ട്. റിസോർട്ടിൻ്റെ എൻട്രി അതിന് ഫ്രണ്ട് പക്ഷേ ഇത് ബാക്ക് വശം കേട്ടോ. ഇത് അതിനകം അവിടെ ഗ്രില്ലിട്ട് ലോക്ക് ചെയ്തേക്കുക. ഓക്കെ, ഇതിപ്പം മഴക്കാലം അല്ലാത്തതുകൊണ്ട് കേട്ടോ, വേനൽക്കാലമാണ് ഇങ്ങനെ നടക്കുന്നത്. മഴക്കാലത്ത് ഒരു വ്യൂ, ഒരു രക്ഷയില്ലാത്ത റിസോർട്ട് ഇത് കേട്ടോ. മഴക്കാലം ആകുമ്പോഴത്തേക്ക് ഇവിടെ മൊത്തം പച്ചപ്പ്, ഇതറിയാലോ പിന്നെ ഊഹിക്കാനല്ലേ ഉള്ളു. അപ്പോൾ വേണ്ട നമ്മുടെ ഭൂതം വേണ്ടേ ഇവിടെ നിന്ന് ഇപ്പോൾ ഇതൊക്കെ ആടുന്നുണ്ട്. കഴിഞ്ഞ വർഷം പുള്ളി ഭയങ്കര വൈറലായിരുന്നു. അന്ന് എനിക്ക് ഇങ്ങോട്ട് വീടോട് വരാനുള്ള സമയം കിട്ടില്ലായിരുന്നു, ഞാൻ വണ്ടിയിലായതുകൊണ്ട് ജോലി തിരക്കിലായതുകൊണ്ട്. കണ്ടാ കണ്ടാ അനങ്ങുന്നുണ്ടായിരുന്നു. അന്ന് ഇത് നല്ല കാറ്റടിച്ചപ്പോഴത്തേക്ക് ആൾ ഇത്രയും വളർന്നിട്ടില്ലായിരുന്നു. ഇതപ്പോൾ ഇങ്ങനെ ഇങ്ങനെ കിടന്ന് ഇങ്ങനെ കിടന്ന് ആടുവായിരുന്നു കേട്ടോ. ആ വീഡിയോ എൻ്റെ ഇല്ല, ആ വീഡിയോ തപ്പിയെടുക്കണം. ആടിയപ്പോൾ കറക്റ്റ് ഒരു ഭൂതം നിന്ന് ആടുന്ന കണക്കായിരുന്നു. ഓക്കെ, അതിപ്പോൾ നമ്മുടെ വീടിൻ്റെ തൊട്ടിപ്പുറത്താണ് ഈ റിസോർട്ട് കേട്ടോ. ഓക്കെ, പിന്നെ വേണ്ട ഇവിടെ വ്യൂ എന്ന് വെച്ചാൽ അത് ആ പാറ ആ പാറ ഓക്കെ, പിന്നെ ഇവിടെ നിന്ന് ഇങ്ങനെ വ്യൂ ഉണ്ട് ഇങ്ങോട്ട് നോക്കി, ലുക്കാ നോക്കി കണ്ടാ. ഈയ ഇവിടെ ഇരുന്ന് വൈകുന്നേരം കൂട്ടുകാരൊക്കെ ആയിട്ട് വന്ന് രണ്ടെണ്ണം അടിച്ചാണ്ടല്ലോ അലകും എടുക്കാൻ വ്യൂ കണ്ടോ. മഴക്കാലം ആണെന്നുണ്ടല്ലോ പൊളിയ കണ്ടാ. അയ്യോ ആടാ ഭൂതം അനങ്ങി തുടങ്ങി. ഇപ്പോഴും ചിരി വരുന്നുണ്ടോ കാണും വീഡിയോ? എനിക്ക് ചിരി വരുന്നുണ്ട് എന്നെ കാണുമ്പോൾ, എന്തോ ഒരു രൂപമുള്ളതൊക്കെ തോന്നുന്നുണ്ട്. അതിൻ്റെ ഈ ആ അതിൻ്റെ ആ സാധനം ഉണ്ടോ, ഈ ഹെഡ് പോലെ വന്നേക്കുന്നുണ്ടോ? ആ ഹെഡിൻ്റെ ലെഫ്റ്റ് സൈഡും റൈറ്റ് സൈഡും എന്തെങ്കിലും ഒരു സാധനം കണ്ണ് പോലെ കെട്ടി വെക്കാമെങ്കിൽ അടിപൊളിയായിരിക്കും. വല്ല ബോളോ ഏഹ് ലെഫ്റ്റും റൈറ്റും രണ്ട് ചുമല ബോളോ വല്ലോ അല്ല വെള്ള ബോളോ എല്ലാം കെട്ടി വെക്കാമെങ്കിൽ കറക്റ്റ് കണ്ണ് ഇട്ടിട്ട് ഇങ്ങനെ കാണിക്കണമെങ്കിൽ ഇരിക്കും കറക്റ്റ്. അയ്യ സംഭവം കൊള്ളാം. അതിനെ അല്ലെങ്കിൽ പിന്നെ അതിനെ അതുപോലെ അങ്ങ് വെട്ടിക്കൊടുക്കണമായിരുന്നില്ലേ? എന്തോ ഉള്ളത് അങ്ങനെ ആയതായിരുന്നു, അപ്പം അതിനെ വെട്ടിക്കൊടുക്കണമായിരുന്നു. ആ പോട്ടെ, വളരട്ടെ. അപ്പോൾ ആകട്ടെ, ഇതാണ് റിസോർട്ട് കേട്ടോ. ഇവിടെയൊക്കെ മഴക്കാലം ആകുമ്പോൾ നല്ല ഭംഗിയായിരിക്കും, പച്ചപ്പ് വന്ന്. ഇവിടെ പൈപ്പൊക്കെ ഉണ്ട് ചെടി നനയ്ക്കുന്നത്. ഇതിപ്പോൾ വേനൽക്കാലം ആയതുകൊണ്ടാണ് ഇങ്ങനെ കിടക്കുന്നത്. മറ്റേ റിസോർട്ടിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നു. അവൾ ഗ്ലാസ് ബ്രിഡ്ജാന്ന് തോന്നുന്നു പണിയുന്നത് കണ്ടിട്ട്. എങ്ങോട്ട് ലച്ചു, എങ്ങനെയുണ്ട്? കൊള്ളാമെന്ന്. ഏ എങ്ങനെയുണ്ട്? രച്ചിന് രച്ചിനോട് ഭൂതം വർത്താനം പറഞ്ഞോ? ഏ
ആലോചോ
അയ്യോ, ഇതെന്ത് മറ്റേ ഇല്ലേ അത്ഭുത ദ്വീപിനകത്ത് മറ്റേ മനുഷ്യൻ എങ്ങനെ ഇരിക്കുന്നത്?
ആലോചോ
ചിരിക്കുന്ന എങ്ങനെ അത്ഭുത ദ്വീപിനകത്ത് മനുഷ്യൻ? ഈ അത്ഭുത ദ്വീപിനകത്ത് മനുഷ്യൻ ചിരിക്കുന്ന എങ്ങനെ?
ആലോചോ.
മറ്റേ കൊച്ചു മനുഷ്യൻ ഇങ്ങനെ ചിരിക്കത്തില്ലേ? ഏ അപ്പം അപ്പോൾ ഓക്കെ മച്ചന്മാരെ, ജസ്റ്റ് ഞാൻ വേണ്ടേ ഇത് കണ്ടപ്പോഴത്തേക്ക് നമ്മുടെ ഈ ഭൂതത്തിനെ കണ്ടപ്പോഴത്തേക്ക് ഒരു വീഡിയോ എടുത്തെന്നുള്ളൂ. ഓക്കെ, സംഭവം നല്ല വ്യൂ ഉള്ള സ്ഥലമാണ്. വരാൻ ആഗ്രഹമുള്ളവരൊക്കെ ഇവിടെ വന്നോ കേട്ടോ. ഈ മഴക്കാലത്ത് വരുമ്പോൾ ഒന്നുകൂടി അടിപൊളിയായിരിക്കും കേട്ടോ. ഇപ്പോൾ വന്നിട്ട് കാര്യമില്ല, മഴക്കാലത്ത് വന്നു കഴിഞ്ഞാൽ സെറ്റപ്പ് ആയിരിക്കും കേട്ടോ. ഇതിൻ്റെ റേറ്റും കാര്യങ്ങളും നമുക്കറിയത്തില്ല, അതൊക്കെ വേണം തിരക്കേണ്ടതായിട്ട് വരും.
ഓക്കെ, ഇതിൻ്റെ ഓണർ നമ്മുടെ കമ്പനിക്കാരനെ വീട്ടിൽ വരാറുള്ളതാണ്. ആളിപ്പോൾ ഇവിടെ ഇല്ല. ഓക്കെ, അപ്പോൾ പിന്നെ അതുപോലെ തന്നെ ഇവിടെ റേഞ്ച് ഇവിടെ റേഞ്ച് ഉണ്ട് കേട്ടോ. നമ്മളിപ്പോൾ ഇരിക്കുന്നിടത്ത് റേഞ്ച് ഉണ്ട്. ഞങ്ങളുടെ വീടിനോട്ട് കയറി കഴിഞ്ഞാൽ റേഞ്ച് കിട്ടത്തില്ല. അതുകൊണ്ടൊരു മൂന്ന് ദിവസമായിട്ട് ഞാൻ ഫോൺ നോക്കിയിട്ടില്ല. നമ്മൾ വണ്ടിക്കകത്ത് ഡ്രൈവർ വേക്കൻസി കുറിച്ച് ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഡ്രൈവർ വേക്കൻസി അല്ല, അത് ഫില്ലായി. അത് കഴിഞ്ഞ് കിളിയുടെ വേക്കൻസി വേണ്ടി നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ കിളിയുടെ വേക്കൻസി ഫില്ലായിട്ടുണ്ട്. ഒരുപാട് പേര് കമൻറ്റ് ഇട്ട് അതിന് താഴെ തിരിച്ച് കമൻറ്റ് ഒന്നും കൊടുക്കാൻ എനിക്ക് പറ്റിയില്ല. ഇവിടെ റേഞ്ചും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ വന്നതിൻ്റെ തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതിന് മറുപടി കൊടുക്കാൻ പറ്റിയില്ല. മറുപടി കൊടുക്കാത്തതിൻ്റെ പേരിൽ ചിലവർ കമൻ്റ് ഒക്കെ ഇട്ട് കുറച്ച് രണ്ടെണ്ണം ഞാനും അങ്ങോട്ടൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. കാരണം ഒന്നും അറിയാത്ത ഇതിനെക്കുറിച്ച് അങ്ങ് ഒരു വക അറിയാത്ത ഒരു വ്യക്തി ഇതിനെക്കുറിച്ച് സംസാരിച്ച് പിന്നെ ആ വ്യക്തിക്ക് ഞാനും തിരിച്ചു മറുപടി കൊടുത്തു. ഞാൻ തിരിച്ചു മറുപടി കൊടുക്കാം കേട്ടോ. എനിക്ക് ഇപ്പം എൻ്റെ അതിനകത്ത് ഇപ്പം എനിക്ക് എന്നെ റിപ്പോർട്ട് ചെയ്താലും അല്ലെങ്കിൽ എൻ്റെ യൂട്യൂബ് പോയാലും ഇനി എന്തൊക്കെ കാണിച്ചെന്ന് പറയാൻ എനിക്കൊരു വിഷയമില്ല. എൻ്റെ അടുത്ത് ഇങ്ങോട്ട് മണ മണ പറഞ്ഞാൽ അതിനപ്പുറം ഞാൻ തിരിച്ചു പറയും. അത് ആരാണ് ഞാൻ പറയും കേട്ടോ. വേറൊന്നുമല്ല, ന്യായമുള്ള കാര്യത്തിൽ ഞാൻ പറഞ്ഞത്. കാരണം ഇതിനെക്കുറിച്ച് ഒരു കാര്യം അറിയാൻ വന്നിട്ട് ഒരുപാട് പേര് കമൻറ്റ് ചെയ്തത് കമൻറ്റ് വെച്ചില്ലേ, എന്താ കിളിയെ കയറ്റാൻ ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാവരും അങ്ങനെ പെട്ടെന്ന് വിളിച്ചിട്ട് എനിക്ക് പരിചയമില്ലാത്ത ഒരാളെ പെട്ടെന്ന് വിളിച്ച് നമുക്ക് എന്താ പറയുക, വട നീ ഒന്ന് വണ്ടി ഒന്ന് കയറിക്കോളാൻ പറഞ്ഞ് കയറ്റിക്കോളാൻ എനിക്ക് പോകാൻ പറ്റത്തില്ല. പ്രത്യേകിച്ച് അത് എൻ്റെ വണ്ടിയൊന്നുമല്ല, അതിന് ഓരോ റൂൾസും കാര്യങ്ങളും. പ്രത്യേകിച്ച് ഞങ്ങളുടെ ആ മുതലാളിയാണെങ്കിൽ കിളിയെ വെക്കണ്ടെന്ന് പറഞ്ഞു. പിന്നെ ഞാനായിട്ട് പറഞ്ഞ് ആക്കിച്ചതാണ്. അപ്പോൾ പിന്നെ എനിക്കൊന്നും അറിയാത്ത ഒരാളെ പെട്ടെന്ന് വിളിച്ചിട്ട് കിളിയെന്ന് പറയാൻ കൊണ്ട് കയറ്റാൻ പറ്റത്തില്ല. എനിക്കതിനെ നോക്കി ആളെക്കുറിച്ച് അറിഞ്ഞിട്ട് വേണം കയറ്റാൻ പറ്റത്തുള്ളൂ. അങ്ങനെ ഒരാളെ ഞാൻ സെലക്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അതുകൊണ്ടാണ് ഞാൻ ആ വീഡിയോയുടെ കമൻറ്റ് ഓഫ് ചെയ്തത്. ഇനിയും അവൻ മാറി വല്ലതും മാറി കഴിയുവാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ അടുത്ത ആളെ വിളിക്കാം. അല്ലെങ്കിൽ ഈ കമൻ്റ് എല്ലാം ഇട്ടിട്ട് നമുക്കൊരു നറുക്കെടുപ്പ് ഇട്ടിട്ട് അതിൽ ഒരാളെ സെലക്ട് ചെയ്യാം കേട്ടോ. ഓക്കെ, ഞാൻ നിങ്ങളോടല്ല കുറ്റമായിട്ട് പറഞ്ഞാൽ ഇതിൽ ഒരാൾക്ക് ആൾക്ക് ഇത് മനസ്സിലാകും കേട്ടോ. കാരണം അതിനെക്കുറിച്ച് അറിയുന്നുള്ളവരാണെങ്കിൽ പോട്ടെ, അതിനെക്കുറിച്ച് ഒന്നും അറിയാത്ത ഒരാൾ വന്നിട്ട് നമ്മുടെ വീഡിയോയ്ക്ക് മോശം കമൻറ്റ് ഇട്ടിട്ട് നമ്മളെ കുറ്റപ്പെടുത്തുന്നത് കാണുമ്പോൾ സത്യം പറയാൻ സങ്കടമുണ്ട്. ലാസ്റ്റ് ഞാൻ അങ്ങനെ കമൻറ്റ് ഞാൻ ഓഫ് ചെയ്തു വിട്ടേര് പോട്ടെ. പ്രതി ഒരുപാട് പേര് നമ്മളെ കുറ്റം പറയാം, അത് വേറെ കാര്യം. പ്രതികരിക്കാൻ നിൽക്കുവാണെങ്കിൽ ആ അതാണ് അതാണ് കാര്യം. അത് കുലുങ്ങുന്നല്ലോ, പക്ഷെ ഈ കാറ്റ് പോരാ. ആ അപ്പം നമ്മൾ ഈ നെഗറ്റീവ് കമൻറ്റിനൊക്കെ നമ്മൾ പ്രതികരിക്കാൻ നിൽക്കുവാണെങ്കിൽ പ്രതികരിച്ചുകൊണ്ടേ ഇരിക്കേണ്ടി വരും. ഓക്കെ, അതുകൊണ്ട് എനിക്ക് ആരോടും ദേഷ്യം വൈരാഗ്യമൊന്നുമില്ല. പറഞ്ഞ ആളോടും വിട്ടേര്. എൻ്റെ സിറ്റുവേഷൻ ഇങ്ങനെ ആയിരുന്നു. ഓക്കെ, അപ്പോൾ ഓക്കെ മച്ചാന്മാരെ, ഇതിലും നല്ലൊരു വീഡിയോ കാണാമെന്ന പ്രതീക്ഷയിൽ ഇന്നത്തെ വീഡിയോ മൈൻഡ് അപ്പ് ചെയ്യുന്നു. നിങ്ങളുടെ സ്വന്തം കാരിച്ചാൽക്കാരൻ.